ചെറുവത്തൂർ വലിയപൊയിൽ നെടുമ്പ റോഡ് പ്രവൃത്തി പാതിയിൽ നിലച്ചത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. കിളച്ചിളക്കിയ റോഡിൽ മഴ കാരണം ടാറിംഗ് നടത്താൻ കഴിയാതെ വന്നതോടെ വലഞ്ഞത് നാട്ടുകാരാണ്. This news sponsored by
Boby Chemmanur International Jewellers.
Kayyur Cheemeni Cheruvathur ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചെറുവത്തൂർ വലിയപൊയിൽ നെടുമ്പ റോഡിൽ ടാറിംഗ് പുനരാരംഭിക്കണമെങ്കിൽ ഇനി മഴക്കാലം കഴിയണം. അതുവരെ ദുർഘടം പിടിച്ച റോഡിലൂടെയാണ് ജനങ്ങൾ യാത്ര ചെയ്യേണ്ടത്. പരിസ്ഥിതി സൗഹൃദവും നിർമ്മാണ ചെലവ് കുറയ്ക്കുന്നതുമായ ജർമ്മൻ സാങ്കേതിക വിദ്യയായ ഫുൾ ഡെപ്ത് റിക്ലമേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ റോഡിന്റെ നിർമ്മാണം. പഴയ റോഡ് മാന്തിയെടുത്ത് സിമന്റും കെമിക്കലും ചേർത്ത് പുതിയ റോഡിനായി ഉപയോഗിക്കും. ഇതിനു മുകളിൽ പ്രത്യേകതരം തുണി വിരിച്ച ശേഷമാണ് വീണ്ടും ടാറിംഗ് നടത്തുക. എന്നാൽ ടാറിംഗ് നടത്താത്ത ഭാഗങ്ങളിൽ കിളച്ചിട്ട റോഡും റോഡിൽ വിരിച്ച തുണിയും ഒരുപോലെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായി മാറുകയാണ്. ഇവിടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ റോഡ് കംപ്ലീറ്റ് കിളച്ചിട്ട് പിന്നെ റോഡ് പണി ആരംഭിച്ചു. ഈ മഴയ്ക്ക് മുന്നേ ഇത് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ അത് അധികൃതരുടെ ഒരു കാര്യം ഇതിൽ ഇടപെടുന്നില്ല. അവർ കോൺട്രാക്ടർമാർ അവർക്ക് ഇഷ്ടം പോലെ പണിയെടുത്തതായി. ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഇതിൻ്റെ പേപ്പർ വിരിച്ചിട്ടുണ്ട്, അതെല്ലാം അളിഞ്ഞ് തീർന്ന് നിത്യവും അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ റോഡ് മാറിയിട്ടുണ്ട്. അതായത് ടൂ വീലറും കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. കാറായാലും രാത്രി ഇതേപോലെയുള്ള കുഴികളിൽ വീണ് നിത്യം അപകടം സംഭവിക്കുന്നൊരു നിത്യസംഭവം, അപകടം നിത്യസംഭവമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ട് അധികൃതർ ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
പ്രവൃത്തിയുടെ ഭാഗമായി കലുങ്കുകളും ചപ്പാത്തുകളും നിർമ്മിക്കുന്നതും അശാസ്ത്രീയമാണെന്നും നാട്ടുകാരിൽ പരാതിയുണ്ട്. 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റോഡിന് 60% തുക കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. റോഡിന്റെ 5 വർഷത്തെ പരിപാലനത്തിനായി 46,77,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. News bureau, Cheruvathur.